ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല സ്നോയിങ് ആണ്. അങ്ങനെ നമ്മളിതേ അന്നയുടെ വീട്ടിൽ തിരിച്ചെത്തി. മലൂമിയൊക്കെ അന്ന ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അന്നയുടെ വീട്ടിൽ പോവാണ് ജിഞ്ചർ ബ്രെഡ് ബേക്ക് ചെയ്യാനായിട്ട്. എല്ലാ കൊല്ലത്തെയും പരിപാടികളാണ്. ഈ കൊല്ലവും നമ്മൾ അതിനു വേണ്ടി പോവാ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്തുവായിരുന്നു ബേക്ക് ചെയ്തത്? വേറെ എന്തുവായിരുന്നു?
ആ, കഴിഞ്ഞ പ്രാവശ്യം മറ്റേ സിനമോൺ ബണ്ണായിരുന്നു. ഇപ്രാവശ്യം ജിഞ്ചർ ബ്രെഡ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജിഞ്ചർ ബ്രെഡ് ഉണ്ടാക്കാനായിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു അവരെല്ലാവരുമായിട്ട്. ഇപ്രാവശ്യം വീട്ടിൽ തന്നെ ചെയ്യുവാണ്. അപ്പം നമ്മൾ അന്നയ്ക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് ഇതാ ക്യാൻഡിലാണ് കേട്ടോ. ഇതിന് നല്ല ജിഞ്ചർ ബ്രെഡിന്റെ മണമാണ് ഇതിന്. പിന്നെ അതേ ഏവക്കുട്ടൻ ഉണ്ടാക്കിയ കോർത്തിയാണ്, യോലു കോർത്തി, അതായത് ക്രിസ്മസ് കാർഡ്. അങ്ങനെ നമ്മളിതേ അന്നയുടെ വീട്ടിലെത്തി. അന്ന ഇപ്പോൾ വന്ന് ഡോറ് തുറക്കും. ബെല്ലടിക്ക്, ബെല്ലടിക്ക്. കയ്യെത്തത്തില്ല, ഞെക്കിക്കേ. ചേടാ, ഞെക്കടോ. ഹലോ, Terve. കൊടുക്കാൻ അന്നയ്ക്കത്.
Kiitos. Hieno.
അങ്ങനെ നമ്മളിതേ ഹാൻഡ് വാഷ് ഒക്കെ ചെയ്തു. ഇനി നമ്മൾ ജിഞ്ചർ ബ്രെഡ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള മോൾഡുകളാണ് ഇതൊക്കെ. ഇതിലാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് ട്രീ ഉണ്ട്, സ്റ്റാർ ഉണ്ട്, പിന്നെ കുറേ ഫിന്നിഷ് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് മോൾഡുകളൊക്കെ ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ആകെ ഒരെണ്ണമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവരുടെ കയ്യിൽ ഒരുപാടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ വീടിന്റെ ഷേപ്പിലുള്ള അതും പിന്നെ നമ്മുടെ ആ ചപ്പാത്തി പരത്തുന്ന ബേലനുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളിതൊക്കെ ഇപ്പോഴല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തത്. ഇവരൊക്കെ കുട്ടിക്കാലം തൊട്ടേ ചെയ്യുന്നതാണ്. ഇവരുടെ കുട്ടിക്കാലത്തുള്ള മോൾഡുകൾ വരെ ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏവക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഓരോന്ന് മോൾഡുകൾ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുവാണേ. അപ്പം നമുക്ക് അതനുസരിച്ച് ആ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Onko tämä kettu? Kettu. Joo.
Ja Pikku Myy.
Aa, tuolla on Pikku Myy.
This is from my home.
Joo.
Enkeli.
Enkeli.
No niin, leivoksaa niillä. Muumi, Pikku Myy ja toinen muumi.
അപ്പൊ നമ്മളിതാണ് ജിഞ്ചർ ബ്രെഡ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വെച്ചിട്ടാണ്.
ഇത് ഷീറ്റാണോ?
ഡൗ ഇതിന്റെ.
ഡോ ആണോ?
ആ.
റെഡിമെയ്ഡ് അല്ലേ?
റെഡിമെയ്ഡാ.
Toinen käsi.
We don't need to make the dough. അത് പൊട്ടിക്ക്. ഭയങ്കര ടേസ്റ്റാ ഇതിന് കേട്ടോ. ഡേ കെയറിൽ ഞങ്ങളിത് ഉണ്ടാക്കിയത് ഇത് വെച്ചിട്ട് നല്ല ടേസ്റ്റാ. അപ്പോൾ ഇതിങ്ങനെ റെഡിമെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് എടുത്തിട്ട് അതിന്റെ മുകളിൽ കുറച്ചിങ്ങനെ പൊടി തൂവിയിട്ട് ഇതിങ്ങനെ പരത്തി പരത്തി കൊടുക്കണം. പരത്തി നന്നായിട്ട് പരന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഈ ഒരു മോൾഡൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതിന്റെ ഷേപ്പിൽ ഇങ്ങനെ എടുക്കാം. അങ്ങനെ ദേ പരത്തി പരത്തി വിനോദ് ഇത്രയും ആക്കിയിട്ടുണ്ട്. അന്നയുടെ അങ്ങോട്ട് പരരുന്നില്ല അല്ലേ? ഇത് ഭയങ്കര പാടാ. ക്രിസ്മസ് കാലമൊക്കെ അങ്ങോട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അങ്ങോട്ട് ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്നാക്കാണ് ഈ ജിഞ്ചർ ബ്രെഡ് എന്ന് പറയുന്നത്. എല്ലാ വീടുകളിലും ഇവർ ബേക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. കോഫിയുടെ കൂടെയും ഗ്ലോഗിന്റെ കൂടെയും ഒക്കെ വലിയവരാണെന്നുണ്ടെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും എല്ലാവരും കഴിക്കുന്നൊരു സംഭവമാണ് ഇത്. ഈ ജിഞ്ചർ ബ്രെഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇവർക്ക് ശരിക്കും ഒരു ആഘോഷമാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഫണ്ണാണ്. ഇതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുകയും ചെയ്യും. ഉണ്ടാക്കുക മാത്രമല്ല, നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
Tätä reunaa.
ഇവിടെ മതിയോ?
ആ.
Haluatko sä Itse. Saanko auttaa?
Press ചെയ്യാം അങ്ങോട്ട്.
ആയിപ്പോയി കുറച്ച് കൂടുതൽ.
ആ അതെ, ഇത്ര തിന്നാക്കാൻ പാടില്ല, കുറച്ച് കട്ടി വേണം. കണ്ടോ അന്നയുടെ കണ്ടോ, അത് പെർഫെക്റ്റാ.
അയ്യോ.
വിനോദാണ് ആവേശം കയറിയിട്ട് ഇതെല്ലാം അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് പരത്തി.
എനിക്കറിയത്തില്ല.
അതെ, പരത്തി ചപ്പാത്തി പോലെ ആക്കി കളഞ്ഞു. ഷേപ്പ് എല്ലാം കറക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഏവക്കുട്ടനെയാണെ പരത്തിയിട്ടും പരത്തിയിട്ടും അങ്ങോട്ട് ആവുന്നില്ല.
Saanko isi auttaa? Isi saa auttaa.
എനിക്ക് ഏവ ഇവിടെ വന്നിട്ട്
Isän titto.
ഇത് വേണോ നമുക്ക്? എനിക്ക് ഇവിടെ വാ. ഇത് സൂപ്പർ.
Mikä se on? Kettu.
Joo. Fox.
ഇതാ കണ്ടില്ലേ, ഇതിങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം പരത്തണം, മസിൽ പിടിച്ചിട്ട് പരത്തണം.
അതെ.
Eikö sä anna isille yhden traktorin?
ഇതേപോലത്തെയാണോ നിങ്ങൾ അന്നാളിൽ ഉണ്ടാക്കിയത്?
വാവ്. ആ അതെ, ഇതുപോലത്തെ അവരവിടെ ഉണ്ടാക്കി വെച്ചേക്കുമായിരുന്നു.
ആണോ?
നമുക്ക് അവര് തന്നെ ഉണ്ടാക്കിയതായിരുന്നു.
Eeva, anna mun auttaa.
Äiti, Sydän. Joo. Joo.
Hei, ja se meidän uusi pallo, onko sä sitä tehnyt?
അപ്പം എന്താ ഇവിടെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുന്നു. റെഡി ആയതാണെന്നുണ്ടെങ്കിൽ ഓവനിൽ വെച്ച് ബേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കി, ഇത് ക്രിസ്മസ് എൽഫാണേ. ഫിനിഷുകാർ ഇതിന് തൊന്തു എന്നാണേ പറയുന്നത്. പിന്നെ അതാ എടുത്തിട്ടുള്ളത് ക്രിസ്മസ് ട്രീ ആണ്. അങ്ങനെ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ജിഞ്ചർ ബ്രെഡ് നമ്മളിതാ ഉണ്ടാക്കുന്നുണ്ട്. ഇതാ കണ്ടോ, സോക്സ് ഒക്കെ അവിടെ ഇരിക്കുന്നു. ഉണ്ടാക്കിയതാ ഈ ബേക്കിംഗ് ട്രേയിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ബാക്കിയുള്ളത് ഇവിടെ നിന്നായിട്ടുണ്ട്. അപ്പൊ ദേ റെഡി ആയതൊക്കെ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ വെച്ചേക്കുവാണേ. അതെല്ലാം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ടോ. അന്നയുടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിപ്പമുള്ളതായിരുന്നു, അത് കാരണം അതിങ്ങനെ നല്ല വലിയതായിട്ടാണ് വന്നേക്കുന്നത്. പക്ഷേ ഇപ്പോൾ വിനോദിന്റെ എല്ലാം കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു തിന്നായിട്ടുള്ള നല്ല ഇതിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ബ്രേക്ക് ആയി പോയിട്ടുണ്ടായിരുന്നു ആ വീടൊക്കെ. പക്ഷേ കൊള്ളാം, നല്ല ചിലതൊക്കെ നല്ലതാണ്. റെഡി ആയി കഴിയുമ്പോൾ നമുക്കിനി എന്നും ജിഞ്ചർ ബ്രെഡ് കഴിക്കാം വീട്ടിലിരുന്ന് ചായയൊക്കെ കുടിക്കുമ്പോൾ. എവിടെ കഴിഞ്ഞോ? ഇത് ഇപ്പം എല്ലാവരും തീർന്നാലേ ഏവ ഇത് പരത്തി കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കഷ്ടപ്പെട്ട് പരത്തിക്കൊണ്ടിരിക്കുക, തീരുന്നേ ഇല്ല. കുഞ്ഞ് പരത്തിയിട്ട് അങ്ങോട്ട് പരന്നു വരുന്നുമില്ല. എന്നാലും ശ്രമിക്കുന്നുണ്ട് നല്ല രീതിയിൽ. കണ്ടോ, ഏവ പരത്തിയതാ, ഇത്ര ആരും ഹെൽപ്പ് ചെയ്യാതെ ഒറ്റയ്ക്ക് പരത്തിയതാ.
അതെ.
കൊള്ളാം ഏവ, സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്.
ഏവ പരത്തിയതാണോ അത്?
ഏവ പരത്തിയതാ.
ആ സൂപ്പർ.
വാവ്.
ഉം.
നല്ല ടേസ്റ്റ് ഇല്ലേ?
മധുരമുള്ള മാവ്.
മധുരമുള്ള മാവ്. അങ്ങനെ ദേ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
Mä siirrän tän.
Ei mä halua sen.
അത് റെഡി ആയതോ? അടിപൊളിയാണേ.
ഇതെല്ലാം പെർഫെക്റ്റ്.
Täällä on pieni.
Nämä on kyllä aika paksu.
Tosi.
Anna voi auttaa sen kanssa.
Vinod ആകെ കുറെ സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ട്.
Mä voin laittaa. Menikö rikki?
ഇതിനകത്ത് എല്ലാം വലുതാണേ. ആ കെത്തൂനെയൊക്കെ പിന്നെയും കൊള്ളാം, കാണാൻ രസമുണ്ട്.
ആണോ?
എത്ര ലവണ്ടിക്ക്?
എത്ര ലവ് ഉണ്ടാക്കി അങ്ങ് നെലിയ?
പിന്നെ ലവ് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ലവ് എല്ലാം പെർഫെക്റ്റ് ആണ് ഓൾമോസ്റ്റ്.
അതെ, ഏ ഉണ്ടാക്കിയതാണോ? ആണോ?
ഇവിടെ ഒരാളാണെങ്കിൽ ഇത് കണ്ട് കുറുക്കനെ ഉണ്ടാക്കി.
ഞാനെന്നെ കുറുക്കൻ
എനിക്കും വേണം കുറിക്കാന്.
പലതരം പൊന്നിനും വേണോ കുറുക്കനെ?
കെത്തു
കെത്ത് വേണം.
ഓക്കെ, തരാം കേട്ടോ.
എനിക്കും കെത്ത് വേണം.
കെത്തുന്ന തരാം. അങ്ങനെ ദേ നമ്മുടെ ജിഞ്ചർ ബ്രെഡ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് കുറച്ചേ ഉള്ളൂ. ദാ ഇത്രയും ഡവ് ബാക്കി വന്നു.
നമുക്കിങ്ങനെ വട്ടത്തിലെടുത്താലോ?
നോ, സ്റ്റാർ മതി. എല്ലാം സ്റ്റാർ ആക്കി ഇങ്ങനെ എടുക്കാം. അപ്പം വിനോദ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അന്നയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് വെച്ചിട്ട് ഞങ്ങൾ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് കഴിക്കാനായിട്ട് ചോക്ലേറ്റ് ഇതിനുള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ജിഞ്ചർ ബ്രെഡാണ്. Chocolate ginger bread Anna special.
ദോണ്ട്.
നോണ്ടേ കണ്ടോ,
വേറെ എന്ത് ഇതിനകത്ത്?
എവിടെ എൻ്റെ തിരുപ്പുണ്ട്, ആവുന്നുണ്ട്. ഓ ഇതോണ്ടിരിക്കുന്ന എവിടെ കുറേ എല്ലാം നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം ദേ ഇവിടെയൊക്കെ ഇരിക്കുന്നു.
ദോണ്ട്.
ഇതൂടെ വെക്കാനുണ്ട്, ഇനി വിനോദം ഉണ്ടാക്കുന്നതും കൂടെ വെക്കാനുണ്ട്, അത്രയുണ്ട്. ബാക്കിയെല്ലാം അവർ കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ബ്രെഡ് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ദേ അതിനിടയ്ക്കാണെന്നുണ്ടെങ്കിൽ ഏവക്കുട്ടനും അന്നയും കൂടെ ക്രിസ്മസിൻ്റെ പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് ഒക്കെ കളിക്കുവാണേ. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ ഇനി ജിഞ്ചർ ബ്രെഡ് ഗാർണിഷ് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഗ് വൈറ്റും പൗഡർ ഷുഗറും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
എഗ് വൈറ്റ് എടുത്തോണ്ട്.
അപ്പം
Maybe one more.
Yes.
ഇതാണ് എഗ് വൈറ്റ്. കണ്ടിട്ട് യെല്ലോ പോലുണ്ട്. ഏവയാണെങ്കിൽ ഇപ്പോൾ ഫിനിഷ് സോങ് ഒക്കെയാണ് പാടിക്കൊണ്ട് നടക്കുന്നത്. ഫിനിഷ് പാട്ടൊക്കെയാണ് പാടുന്നത്. വലിയ ഫിനിഷുകാരിയായി പോയി.
Voisiko siellä se?
On siellä se.
അത് മതി അത്ര. അയ്യോ,
ആ അത് മാറ്റിയാൽ മതി അതിന്ന്.
Siellä on myös se sun lempilause.
Come on.
അത് ഈ spoon എടുത്തിട്ട് ഇങ്ങനെ.
Ei, ei, edellinen.
വലിയ ഓക്കെ, ഇത് നിറഞ്ഞെന്നോ?
ഓക്കെ, എന്തുവാ?
പക്ഷെ ഇതിൻ്റെ അകത്തൊരു ഇത് കിടപ്പുണ്ട്.
Joo, nyt on hyvä. Ei enää.
എഗ്ഷെൽ Very little.
Okei.
കഴിക്കട്ടെ.
ഇനി പൗഡർ ഷുഗറാണ്.
Onko sulla aivan joulukalenteri?
Laskeeko sä?
So ഇത് റെഡി ആയി കഴിയുമ്പോഴത്തേക്ക് ഈ കവറിലോട്ട് ഇട്ടിട്ട് നമ്മളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യും. ഇത് കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെ.
ഈ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും, കഴിക്കുമ്പോൾ ചെറിയൊരു മധുരമായിരിക്കും. അങ്ങനെ ഇവിടെ തൊന്തുലക്കിയൊക്കെ വെച്ചോണ്ട്, അതായത് ക്രിസ്മസ് ക്യാപ്പൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. വീട്ടിലുണ്ടായിരുന്നു, ഞങ്ങൾ മറന്നു എടുത്തോണ്ട് വരാൻ. ഇത് അന്നയുടെയാണ്. നല്ല ഇഷ്ടപ്പെട്ട അവർക്ക് ഇങ്ങനെ സ്വീക്കൻസ് ഒക്കെ ഉള്ളതുകൊണ്ട്.
Älä. Älä istu sillä.
Mikä tää on?
Sillä.
അപ്പം അദ്ദേഹം അന്നയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കളറൊക്കെ ആഡ് ചെയ്ത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
Tarviiko laittaa lisää sitä väriä?
ഇത് ഗാർണിഷ് ചെയ്യണം.
ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ക്യാൻഡീസ്, മുട്ടായി, അതും ഇതൊക്കെ എല്ലാം ഇട്ടിട്ട് കളർഫുൾ ആക്കാനാ.
ഏവന്റെ കൊച്ചിനാണ്.
നല്ല രസമുണ്ട്, മുത്ത് പോലെ കാണാം ഇത്.
No niin.
കണ്ടോ? കുറച്ച് ചെറുതായിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്താൽ കുഞ്ഞായിട്ട് വരും. ഒത്തിരി ഒന്നും പെട്ടെന്ന് കട്ട് ചെയ്യല്. ഇതാ കണ്ടോ, അന്നയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ ഓരോന്നൊക്കെ വരയ്ക്കണം.
എന്നിട്ട്
അതിൽ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുക്കാം അതിന്.
Tosi taitava.
ഇങ്ങനെ. വാവ്, പഠിക്ക് പഠിക്ക്, ചെയ്ത് പഠിക്ക് ഇതൊക്കെ. കണ്ടോ? ഇതാ. വാവ്, ഏവാ ഏവ ഇതിനെക്കാട്ടി നല്ലോണം ചെയ്യുന്നുണ്ട് അച്ചയെക്കാട്ടില്. അച്ചയ്ക്ക് അറിയത്തില്ല.
Tietääkö Eeva, että sinne voi laittaa karkkia? Näytäpä Anna. Sä voit laittaa tämmöisen sinne sitten.
എന്നിട്ട്
എന്നിട്ട് ദേ ഇതേലും ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വെച്ച് വെച്ച് പോണം. ഇത് കണ്ടോ, ഇത് അന്ന വെക്കുന്നുണ്ടോ? വാവ്,
Kato, eikö olisi kiva, kun olisi pyörä?
എന്തൊരു അടിപൊളിയായിട്ടാ ഏവ ചെയ്തേക്കുന്നേ. താഴെ പോന്നു, താഴെ പോന്നു. എന്താ ഏവക്കുട്ടി നല്ല അടിപൊളിയായിട്ട്. ഇനി അതേ മുത്ത് വെക്കരുത്. ഇനി മുത്ത് വെക്കാതെ. ഇനി താഴെ വെച്ചിട്ട് മുത്തെടുത്ത് വെക്കാതെ.
Niinkö?
കണ്ടോ, അടിപൊളി.
Onko se valmis?
ആണോ?
Ei.
നമ്മളിതെല്ലാം ചെയ്യാൻ വരുമ്പോഴത്തേക്ക് കുറച്ചങ്ങ് കരിഞ്ഞു പോയി, പിന്നെ അത് കളഞ്ഞു. പക്ഷെ ഇത് അടിപൊളിയാണ്, നല്ല രസമുണ്ട് ഭയങ്കര. ഏവയ്ക്ക് മാത്രമല്ല, വിനോദാണ് ഭയങ്കര എൻജോയ് ചെയ്തത് ഇതെല്ലാം.
എല്ലാവർക്കും ഒരു എൻജോയ്മെന്റ് അല്ലേ, വെറുതെ ഒരു
Siinä ei ollut reikää vielä.
ഒരു സുഖം. കണ്ടോ, കുറെ ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് പല പല ഷേപ്പിൽ. ഏവക്കുട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വാവ്, ദേ ഏവ ഗ്രീൻ കളറും സെയിം കളറൊക്കെ എടുത്ത് ചൂസ് ചെയ്യുന്നുണ്ടോ അതിൽ ഓരോന്ന് ചെയ്യാനായിട്ട്.
ഇത് എത്രണ്ണം വെച്ചിരുന്നത് നോക്കി. പിന്നെ അത്ര വെക്കണ്ട, കുഞ്ഞു കുഞ്ഞു വെക്കും.
മതി, അത് ഓക്കെ, അത് വാൽമിസായി.
Onko Eeva vihreä sun lempiväri?
Joo.
Joo, niin mä ajattelinkin. Onko se valmis?
Joo.
Laitat pöydälle, niin mä voin viedä sen tuonne.
ഞാൻ ട്രൈ ചെയ്തെടുത്തത്.
Kettu.
വാ, സൂപ്പർ അച്ഛേ, സൂപ്പർ.
Mikä tää väri?
എന്നാ ഇതും കൂടി.
Kettu voi olla vaikka punainen tai keltainen.
നല്ല രസമുണ്ടേ, മുത്ത് പോലെ ഇരിക്കുന്നത് കാണാൻ. കുറച്ച് ലൂസായിപ്പോയി. നമ്മൾ കുറച്ച് നേരം ബീറ്റ് ചെയ്തിരുന്നെങ്കിൽ നല്ല തിക്കായിട്ട് കിട്ടിയാനെ.
അതെ.
ഇഷ്ടപ്പെട്ടോ ഇതൊക്കെ? നോ, വാവ്.
Ja taas. Hupsukettu.
നിറയെ ജിഞ്ചർ ബ്രെഡ്സ് ഉണ്ട്.
ഡെക്കറേറ്റ് ചെയ്യാൻ വയ്യ.
ഡെക്കറേറ്റ് ചെയ്യാൻ വയ്യാതിരിക്കുകയാണ് അത്രയ്ക്ക്.
എനിക്ക്
എന്താണ്?
കുട്ടികളുടെ മനസ്സ്.
കുട്ടികളുടെ മനസ്സാ, പിഞ്ചു കുഞ്ഞാ. ഇവിടെ എല്ലാരും കുട്ടികളാ. ഇത് അന്നയുടെ അച്ഛനെ വെക്കാൻ പോവാണ്.
വീട്.
അച്ഛന് വേണ്ടി ട്രാക്ടർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ദേ, ഞാൻ വീടുണ്ടാക്കാൻ പോകും.
വിനോദ് വീടുണ്ടാക്കാൻ പോന്ന്. എന്താ വീട്?
എവിടെ രസം?
അയ്യോ, എന്തൊരു ഭംഗിയാ ഇത്. വാവ്
താമലാവോ?
വാവ്, സൂപ്പർ.
Otatko minun kahvia?
Yes.
Entä Sari?
അയ്യോ.
Christmas tree അല്ലേ?
Christmas tree. ഇനി ഞങ്ങൾ കോഫി കുടിക്കാൻ പോവാണ്.
Ottaako Eeva vissyä vai maitoa?
Vai mehua?
Onko vielä mehua?
Siinä ovessa.
Mehua.
Sä otat mehua. Käykö Annalle mehu?
Ei.
Ei.
Vissymehu.
അങ്ങനെ ദേ ഇതെല്ലാം ചെയ്ത് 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 കുഴഞ്ഞു. കുറേ ചെയ്തേ, ഇഷ്ടം പോലെ ഡെക്കറേറ്റ് ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് കോഫി കുടിക്കാം. പിന്നെ ദേ അന്ന ഉണ്ടാക്കിയ സ്പെഷ്യൽ ചോക്ലേറ്റ് ജിഞ്ചർ ബ്രെഡ്, അത് കഴിച്ചു നോക്കണം. ഇതിനകത്ത് ചോക്ലേറ്റ് ആണേ.
സൂപ്പറാണ്.
ഏവക്കൂട്ടനാണെങ്കിൽ ആവശ്യത്തിന് ക്യാൻഡീസ് വാരി വാരി തിന്നുവാണ്. ഡെക്കറേറ്റ് ചെയ്യാൻ കൊണ്ടുവച്ച ക്യാൻഡി എല്ലാം ഏവ വാരി കഴിക്കുന്നുണ്ട്. ബ്ലൂ ചീസുമായിട്ട് ഇനി ജിഞ്ചർ ബ്രെഡ് കഴിക്കാൻ പോവാം.
അയ്യോ, മധുരം പിന്നെ ഉപ്പും salt.
അതെ, സോൾട്ട്. ഓ,
Maybe you need to just bite it.
കഴിച്ചു നോക്ക്.
Aika hyvä.
അന്നയൊക്കെ കഴിക്കുന്നുണ്ട്. ഏവയ്ക്ക് വേണോ? വേണോ? കൊള്ളാമോ?
കൊള്ളാം.
മിത,
കൊള്ളാം.
ഏ? സത്യം പറ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? ഉം.
അപ്പൊ നമ്മളത് കുറെ ഡെക്കറേറ്റ് ചെയ്ത് ഇനി നമുക്ക് സമയമില്ല.
അതെ.
ഈ സാരി ഇവരുടെ കൂടെ എവിടെയോ പോവാണ് വെളിയിൽ, അല്ലേ?
ഇതാ ഞങ്ങൾ ചർച്ചിൽ പോവാണ്.
അതെ. അപ്പൊ അതുകൊണ്ട് നമ്മള്
അപ്പം ഇതെല്ലാം ഒന്ന് ഡ്രൈ ആവട്ടെ. അത് കഴിയുമ്പോൾ വൈകിട്ട് നമുക്കിത് കൊണ്ടുപോകാം, പോയിട്ട് വരുമ്പോ.
Ei katota, kato.
Moon.
Tuo on ihana.
What's a moon? What's a moon?
ഇതുണ്ടോ? ദേ.
Minkä sä oot?
<laughs>
എന്റെ Eeva teki.
Onko Evan?
Ja Anna teki tuon. Mä tekin se. Teikö sä tuon? Joo.
Joo, we have 1 hour. So,
Heippa.
Yeah, it was nice.
heippa, അതോ അതെടുത്തുണ്ടോ?
Yes.
Yeah, thank you.
Heippa.
Thank you.
Thank you for you.
<laughs> Heippa, see you soon.
Heippa.
Heippa.
Joo.
Eva, nähdään sitten huomenna. Ei huomenna kun tänään.
Tänään, kohta.
Tänään tunnin päästä.
Joo, tunnin päästä. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോകാൻ പോവാണ് അന്നയൊക്കെ ആയിട്ട്. അപ്പം വീട്ടിലൊന്ന് പോയി ജസ്റ്റ് ഫ്രഷായി റെഡി ആയിട്ട് വരാം പള്ളിയിൽ പോകാനായിട്ട്, അല്ലേ?
അതെ. ഓ, കാറെ കയറി.
1 മണിക്കൂറേ ഉള്ളൂ, ടൈമില്ല.
അങ്ങനെ നമ്മൾ അവരോടൊപ്പം ക്രിസ്മസ് പാട്ടുകളൊക്കെ പാടാനായിട്ട് പള്ളിയിൽ വന്നതാണേ.
അങ്ങനെ ദാ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അന്നയുടെ വീട്ടിൽ പോയിട്ട് നമ്മുടെ ജിഞ്ചർ ബ്രെഡൊക്കെ എടുത്തിട്ട് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്.
അങ്ങനെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നതാണ്. പക്ഷേ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല സ്നോയിങ് ആണ്. Who. ഏവ നല്ല കുട്ടിയായിട്ട് അവിടെ കുറേ നേരം ഇരുന്നു. ഗുഡ് ഗേൾ ആയിരുന്നു ഏവ. അല്ലേ ഏവ?
അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മൾ ഫുള്ള് ബിസി ആയിരുന്നേ. ഇനിയിപ്പോൾ അന്നയുടെ വീട്ടിലും കൂടെ പോയിട്ട് വേണം വീട്ടിൽ പോകാനായിട്ട്.
അങ്ങനെ നമ്മളിതേ അന്നയുടെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പം ഇനി നമ്മുടെ ജിഞ്ചർ ബ്രെഡൊക്കെ ഇപ്പം ഡ്രൈ ആയിട്ടുണ്ടായിരിക്കും. അപ്പം അതെടുത്തിട്ട് വേണം പോവാൻ. Who, എന്തൊരു സ്നോയിങ്ങാന്ന് നോക്കിയതാ. അവരുടെ ആ ഒരു മരമൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ടേ ക്രിസ്മസ് ട്രീ. നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്നോ ഇങ്ങനെ വീണോണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഇനി അകത്ത് കയറി നമ്മുടെ ജിഞ്ചർ ബ്രെഡ് എല്ലാം എടുത്തോണ്ട് വരാം. അപ്പം ഇതൊക്കെ ആര് ചെയ്തതാന്ന് നോക്കി നോക്കി നമ്മളിങ്ങനെ ഓരോരുത്തരെ മാറ്റി മാറ്റി വെക്കുവാണേ.
ഇതാരുടെ?
അത് അച്ചയുടെയാന്ന് തോന്നുന്നു. ഇത് ഏവയുടെയാണോ?
Tämä on Vinonin tekemä.
Tämä on äiti.
ആ യോ സുഡ.
Tämä on Annan tekemä.
Missä mun tekemä?
Täällä kaikki on. Nyt valmis.
Etkö muista, mikä Aivan tekemä?
Joo.
Tämä on mun.
Tämä on sun.
Joo.
Joo.
Tämä on
നമ്മൾ ജിഞ്ചർ ബ്രെഡ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഇഷ്ടം പോലെ കുറേ പാത്രങ്ങൾ ബാക്കി വന്നു. അപ്പോൾ അതെല്ലാം ദേ അന്നയുടെ അമ്മ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണിക്കായിരുന്നു, വളരെ കുറച്ചേ ഉള്ളത്. നമ്മളിതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടേ. ഞങ്ങളത് പാക്ക് ചെയ്യുകയാണ് വീട്ടിൽ കൊണ്ടുപോകാനായിട്ട്. കാണിച്ചേ. വാവ്, എന്തോരം ഉണ്ടെന്ന് നോക്കിയേ.
Isi oli tehnyt vähän enemmän.
അപ്പോൾ നമുക്കിനി പോകാം അല്ലേ വീട്ടിൽ? ഏവക്കുട്ടൻ നല്ല ഹാപ്പിയായി. ഇഷ്ടം പോലെ
ഇതും എവിടെ? ഇതും എവിടെ? ഇതാരുടെ?
ഇതെല്ലാം ഏവയുടെയാ. ഇഷ്ടം പോലെ ജിഞ്ചർ ബ്രെഡ് ഉണ്ട് എന്നും കഴിക്കാൻ അല്ലേ? അപ്പൊ പോയാലോ നമുക്ക്? കീത്തോസ് പറ.
Kiitos.
കീതോസ്.
Voi ei.
ഓയ്, അന്നക്കില്ലേ?
Varo, ettei tipu ne keksit sieltä.
ഇനി ഉണ്ടായിട്ട് പിടിക്കാം.
Laitetaanko tähän oot? Tuohon laita oot.
അന്ന വരട്ടെ, അന്നയ്ക്ക് ഹള്ളിയില്ല.
Huomasitko sä, Eeva, mikä täällä on?
Joo,
Ei vaan mikä tuossa.
joo.
Tonttu.
Ton.
Siellä se katsoo, että ootteko te kilttejä. Nyt housut jalkaan, takki päälle.
അപ്പോൾ എല്ലാവരോടും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ദേ ജിഞ്ചർ ബ്രെഡും ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അവർ നമ്മളെ വീട്ടിൽ കൊണ്ടാക്കും. കേറ്.
എവിടെ പോവാ ഇത്?
അവർ പോയി, ബാ. അവരങ്ങ് പോയി, അവരങ്ങ് പോയി നമ്മളെ ആക്കിയിട്ട്. നല്ല സ്നോയിങ് ആണേ.
അച്ഛനുണ്ടോ?
ആ അച്ഛയുണ്ട്. ഇതാ വീടിൻ്റെ വാതിലൊക്കെ നല്ല രീതിയിൽ സ്നോ വീണ് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബെല്ലടിക്കാം. അപ്പോൾ അച്ഛൻ വന്ന് ഡോറ് തുറക്കും. ഞെക്ക്. ആ വരുന്നുണ്ട്.
ഇത് അച്ഛയുടെ എവിടെയാ? ഇന്ന് അച്ഛയുടെയാ കൂടുതൽ. എന്തൊരു സ്നോയിങ്ങാന്ന് നോക്കിയേ.
ഇഷ്ടമല്ല, അച്ഛയാ ഇഷ്ടം.
ആറോടെ കിടക്കുന്ന ഏവ? ആറോടെ കിടക്കുന്ന? കിടന്നോണം മര്യാദക്ക് എന്റെ അടുത്തങ്ങ് വന്നേക്കില്ലേ കെട്ടിപ്പിടിക്കെന്നും പറഞ്ഞു. കേട്ടല്ലോ, രാത്രിയാകുമ്പോ കേട്ടോ.
ഇല്ല. യെസ്.
കെട്ടിപ്പിടിക്കണ്ടല്ലോ രാത്രിയേവേ?
വേണ്ട.
ഏ?
വേണ്ട.
യെസ്.
രാത്രി കെട്ടിപ്പിടിക്കാൻ പറയുമോ എന്നോട്?
ഇല്ല.
പറയത്തില്ലല്ലോ. ഓക്കെ.
അന്നയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് ഡ്രസ്സ് ഊരി അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞിട്ടതിന് ഞാൻ വഴക്ക് പറഞ്ഞാണ് ആദ്യത്തെ ഇഷ്ടമല്ലെന്നൊക്കെ പറഞ്ഞ് അച്ഛയായിട്ട് പോയിരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ പുള്ളിക്കാരി അതുപോലെ തന്നെ പ്ലേറ്റ് തിരിച്ചും വെക്കും. അതാണ് നമ്മുടെ ഏവക്കുട്ടൻ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.